uyire. രചന aami. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അബി പെട്ടെന്ന് വാടച്ചു. പകുതി വെച്ച് നിർത്തി അബി അനന്തു തിരിഞ്ഞു നോക്കുമ്പോൾ അവളുടെ നോട്ടം വാതിൽക്കലായിരുന്നു. അവൻ നോക്കുമ്പോൾ സിദ്ധാർത്ഥ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അനന്തു പതിയെ വാപ്പൊത്തി ചിരിച്ചു. എന്നാൽ സിദ്ധാർത്ഥിന്റെ മുഖത്ത് ഗൗരവമായിരുന്നു. ഞാനെപ്പോഴും അങ്ങനെ പറഞ്ഞേ? കൊടി കയറി പറഞ്ഞില്ലേ അബി എന്ന് പറഞ്ഞപ്പോൾ ആണാണെന്ന് കരുതിയെന്ന്? ആ, ഞങ്ങളുടെ നാട്ടിലൊക്കെ അബി എന്ന പേര് ആണുങ്ങൾക്ക് ഇടുക. അബിക്ക് നല്ല ദേഷ്യം വന്നു. കൂട്ടത്തിൽ അനന്തുവിന്റെ ചിരി കൂടെ കണ്ടപ്പോൾ അതൊന്നുകൂടെ കൂടി. അവൾ പിന്നെ അവിടെ നിൽക്കാൻ നിന്നില്ല, മുറിയിൽ നിന്നും പോയി. പോകും മുന്നേ അവനെ തറച്ചു നോക്കാനും മറന്നില്ല. അവൾ പോയതും സിദ്ധാർത്ഥ് അനന്തുവിനെ നോക്കി ചിരിച്ചു. വീട്ടിലെ ചെറിയ കുട്ടിയെന്നുള്ള പരിഗണന ഉള്ളതുകൊണ്ട് ആൾക്ക് ഇത്തിരി കുറുമ്പ് കൂടുതലാണ്, പക്ഷേ പാവാണ്. പിന്നെ നീ നിന്റെ പെങ്ങളെ കുറ്റം പറയല്ലേ, ഓടാ. അബി സിദ്ധാർത്ഥിന് വേണ്ടി മുറിയെല്ലാം ശരിയാക്കി. പിന്നെ അവൾ മുകളിലേക്ക് വന്നില്ല. സിദ്ധാർത്ഥ അനന്തുവും ചായ കുടിക്കാൻ വന്നു. എല്ലാവരുമായി സംസാരിക്കുന്നെല്ലാം അബി മുറിയിൽ നിന്ന് അറിയുന്നുണ്ടായിരുന്നു. അവൾ പുറത്തു വന്നതേയില്ല. കുറച്ചു കഴിഞ്ഞ് ആതിര വന്ന് അവളുടെ അടുത്തിരുന്നു. നീ എന്താടി മുറിയിൽ തന്നെ ഇരിക്കുന്നേ? എനിക്ക് നാളെ ക്ലാസ് ടെസ്റ്റ് ഉണ്ട്, പഠിക്കുവാ. ഓഹോ, പിന്നെ നമുക്ക് പോയാലോ അവരുടെ കൂടെ? എങ്ങോട്ട്? അവർ കുറേ സ്ഥലത്ത് പോകുന്നുണ്ട്. അനന്തുവേട്ടനോട് പറഞ്ഞാൽ നമ്മളെയും കൊണ്ടുപോകാൻ അവർ സമ്മതിക്കും. ഞാനൊന്നുമില്ല അയാളുടെ കൂടെ. അബി പ്ലീസ് മുത്തേ, നീ ഉണ്ടെങ്കിൽ എനിക്ക് പോകാൻ പറ്റൂ. ചേച്ചിയുടെ സ്വത്തല്ലേ. ആ, വല്ല സോപ്പ് വേണ്ട, ഞാൻ വരാം. പക്ഷെ ഒരു കണ്ടീഷൻ. എന്താ? നീ നന്ദിട്ട് തമ്മിലെന്താ? ആ ഭാഗത്തിൽ നിന്ന് അബിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ആതിര എന്ത് പറയുന്നറിയാതെ കുഴഞ്ഞു. മതി മതി, ഉരുളണ്ട, ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണെന്ന് മനസ്സിലായി. നിനക്കെങ്ങനെ? എനിക്ക് നിന്നെ അറിയില്ലേ? അങ്ങനെ നോക്കുന്ന നോട്ടം അങ്ങനെ നിനക്കിരുന്ന നോട്ടെല്ലാം ഞാൻ കാണാറുണ്ട്. വായനശാല എത്തുമ്പോഴുള്ള നിന്റെ പരവേശം കണ്ട് അറിഞ്ഞൂടെ മോളെ ചേച്ചി. നീ ആരോടും പറയില്ല കേട്ടോ. ഇല്ല, പക്ഷെ വേഗം കെട്ടിക്കൊണ്ടു പോകാൻ പറ. വീട്ടിൽ വന്ന് ചോദിക്കുന്ന പറഞ്ഞ്. അയ്യ, പെണ്ണിന് നാണം കണ്ടില്ലേ? അബി അവളെ കളിയാക്കിക്കൊണ്ടിരുന്നു. രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോഴും അബി അടുക്കളയിൽ തന്നെ ഇരുന്നു. ആനന്ദ് കുറേ വിളിച്ചുവെങ്കിലും അവൾ വന്നില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവൾ മുറിയിൽ കിടക്കുമ്പോഴാണ് ആനന്ദു അങ്ങോട്ട് വന്ന്. അബി അവൻ നാളെ തന്നെ പോവാണെന്ന്. അതെന്താ? നീ മാത്രം എന്താ അവനോടൊരു അകൽച്ച കാണിക്കുന്നത്? വീട്ടിൽ വന്നൊരു അതിഥിയല്ലേ? അവനൊരു തമാശ പറഞ്ഞ് ഇത്രയും ദേഷ്യം എന്തിനാ? അവന് നല്ല വിഷമമുണ്ട്. ഏട്ടൻ, ഞാൻ അപ്പോഴത്തെ. അവളുടെ വാക്കുകൾ മുഴുവനാകും മുമ്പ് അനന്ത് മുറിയിൽ നിന്നും പോയി. അവൾക്ക് നല്ല സങ്കടം തോന്നി. അവനോട് ചെറിയൊരു പിണക്കുന്നതിലുപരി ഒരു ദേഷ്യവും തോന്നിയില്ല. എന്ത് ചെയ്യുമെന്നറിയാതെ അവൾ മുറിയിലൂടെ നടന്നു. ഒടുവിൽ അവൾ മുറിയിൽ നിന്ന് ഇറങ്ങി മുകളിലേക്ക് പോയി. അനന്തുവിൻ്റെ മുറിയുടെ വാതിൽ അടഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥിൻ്റെ മുറി തുറന്നിടക്കുകയായിരുന്നു. അവൾ മടിച്ചാണെങ്കിലും അങ്ങോട്ട് പോയി. സിദ്ധാർത്ഥ ഏതോ ബുക്ക് വായിച്ച് കിടക്കുകയായിരുന്നു. അവളെ കണ്ടതും അവൻ എഴുന്നേറ്റിരുന്നു. എനിക്ക് ദേഷ്യമൊന്നുമില്ല, ഞാൻ കാരണം പോകാൻ നിൽക്കണ്ട. അവനൊന്നും പറഞ്ഞില്ല. അവൾ തിരിഞ്ഞടന്നു. അവൾ തിരിഞ്ഞതും അവൻ പുറത്തിറങ്ങി. അതേ, സിദ്ധാർത്ഥ അവളെ പുറകിൽ നിന്ന് വിളിച്ചു. അവൾ എന്താണെന്ന ഭാഗത്തിൽ പുരികം പൊക്കി അവനെ നോക്കി. ഞാനിനി അബിയെന്ന് വിളിക്കില്ല കേട്ടോ. പിന്നെ? aami.
അവനത് പറഞ്ഞ് അകത്ത് കയറിപ്പോയി. അഭി അതേ നിൽപ്പ് നിന്നു. എന്തോ ആ പേര് കേട്ടപ്പോൾ അവൾക്കൊരു ഇഷ്ടം തോന്നി. അവൾ ചിരിച്ചുകൊണ്ട് മുറിയിലേക്ക് ഓടി വന്ന് ബെഡിൽ കമിഴ്ന്ന് കിടന്നു. അവൻ കൂടയിൽ വന്ന് കയറിയതും സോറി പറഞ്ഞതും കളിയാക്കിയതുമെല്ലാം ഓർത്ത് അവളങ്ങനെ കിടന്നു. അവൾ പോലും അറിയാതെ അവളുടെ ഉള്ളിൽ സിദ്ധാർത്ഥ് കുടിയേറി. ഇതൊന്നും അറിയാതെ അവനും കിടക്കുകയായിരുന്നു ആ വീട്ടിലെ ആ കുറുമ്പി പെണ്ണിനെ ഓർത്ത്. ഫോൺ ശബ്ദിക്കുന്ന കേട്ടാണ് സിദ്ധാർത്ഥ് ഉറക്കത്തിൽ നിന്ന് ഉണർന്ന്. ഫോൺ അടിച്ച് കട്ടായി. അവൻ എഴുന്നേറ്റിരുന്ന് മുഖം തടവി. ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് മിസ്ഡ് കോൾ ഉണ്ടായിരുന്നു. സമയം വൈകുന്നേരമായിരുന്നു. അവൻ്റെ കണ്ണുകൾ വിനുവിൻ്റെ മിസ് കോളിൽ മാത്രം തങ്ങി നിന്നു. ആ നിമിഷം തന്നെ അവർ വിനുവിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. താൻ ആഗ്രഹിക്കുന്ന വാർത്തയായിരിക്കണം കേൾക്കേണ്ടെന്ന പ്രാർത്ഥനയോടെ അവൻ അക്ഷമയോടെ ഇരുന്നു. ഹലോ വിനു. സർ, ഡീറ്റെയിൽസ് കിട്ടി. എവിടെ അവൾ താമസം? ടൗണിൽ നിന്ന് മാറി 2 കിലോമീറ്റർ ദൂരെയാണ് സ്ഥലം. അവിടുത്തെ ഒരു വീടിൻ്റെ അഡ്രസ്സാണ്. നീ ഡീറ്റെയിൽസ് എനിക്ക് സെൻഡ് ചെയ്യൂ. ചെയ്തിട്ടുണ്ട് sir. Okay, thank you. Siddharth phone കട്ടാക്കി. വേഗം വിനു അയച്ച മെസ്സേജ് എടുത്തു നോക്കി. എത്രയും പെട്ടെന്ന് അവിടെ എത്തുക എന്ന ലക്ഷ്യമായിരുന്നു അവൻ്റെ മനസ്സിൽ. അവൻ ആവേശത്തോടെ എഴുന്നേറ്റ് കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വന്ന് ഒരു സ്കൈ ബ്ലൂ ഷർട്ടും ജീൻസും എടുത്തിട്ടു. ഫുൾ സ്ലീവ് കൈ മുകളിലേക്ക് കയറ്റി വെച്ച് വളർന്നു തുടങ്ങിയ കുറ്റിത്താടിയിലൂടെ വിരലോടിച്ച് മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടികൾ ഒതുക്കി വെച്ച്. എന്തോ ഒരു തരം ഉത്സാഹം അവൻ്റെ ഉള്ളിൽ വന്ന് നിറയുന്ന അവൻ അറിഞ്ഞു. ഫോണെടുത്ത് പോക്കറ്റിലിട്ട് വാച്ച് കെട്ടിക്കൊണ്ട് അവൻ മുറിയിൽ നിന്നിറങ്ങി. അവൻ താഴെ വരുമ്പോൾ അവനെ പ്രതീക്ഷിച്ചെന്ന പോലെ അംബികയുണ്ടായിരുന്നു. അവൻ അവരെ നോക്കി മുന്നോട്ട് പോയതും അവരവൻ്റെ കയ്യിൽ കയറി പിടിച്ച്. ഞാൻ കുറച്ച് ബിസിയാ, വന്നിട്ട് സംസാരിക്കാം. നീ വന്നിട്ട് ഇത്രയും നേരമായിട്ട് ഇങ്ങോട്ട് വന്നില്ലല്ലോ. നീ കണ്ടില്ലേ മീര വന്ന്? അവർ പറഞ്ഞു. സൈഡിൽ നിന്നൊരു പെൺകുട്ടി അവൻ്റെ മുന്നിലേക്ക് വന്നു. ഇറുകിയ ഡ്രസ്സും കളർ ചെയ്ത മുടിയും ചായം പുരട്ടിയ മുഖവുമായി അവൾ അവൻ്റെ അടുത്ത് വന്ന് നിന്നു. സിദ്ധാർത്ഥ അവളെ നോക്കുക പോലും ചെയ്തില്ല. എങ്കിലും മീര അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഏയ് സിദ്ധു. അവൾ അവന് നേരെ കൈ നീട്ടിയതും അവൻ അവളെ കനപ്പിച്ച് നോക്കി മുന്നോട്ട് നടന്നു. പക്ഷേ അവനെ വീണ്ടും തടഞ്ഞുകൊണ്ട് അംബിക അവൻ്റെ മുന്നിൽ കയറി നിന്നു. സിദ്ധു, അവൾ നിന്നെ കാണാനാ ഇത്രയും ദൂരം, അതും ഒറ്റയ്ക്ക് വന്ന്. എന്നിട്ട് നീ എന്താ ഇങ്ങനെ? ഞാൻ മിണ്ടാ നിൽക്കുന്ന പറഞ്ഞ അധികാവെന്ന് കരുതിയാ? വെറുതെ ഞാൻ വല്ലതും വിളിച്ചു പറഞ്ഞാൽ കേൾക്കുന്ന നിങ്ങൾക്ക് വിഷമമില്ലെങ്കിലും പറയുന്ന എനിക്ക് വിഷമമുണ്ട്. സിദ്ധു, നീ നിന്റെ മനസ്സിൽ ഇപ്പോഴും അതൊക്കെ തന്നെയാണോ? വർഷം 4 കഴിഞ്ഞ് അതൊന്നും മറന്നില്ലേ നീ? എൻ്റെ മനസ്സിൽ ഇപ്പോഴെന്നല്ല, എപ്പോഴും അതുമാത്രമായിരിക്കും. പിന്നെ വർഷം 4 അല്ല 40 ഞാനൊന്നും മറക്കാനും പോകുന്നില്ല. അപ്പൊ ഇവളോ? നീ തന്നെ പറ. നിങ്ങളോടൊക്കെ ഒരു 1000 വട്ടം പറഞ്ഞു കഴിഞ്ഞാൽ തീരുമാനം. ഇനി ഇതുകൊണ്ട് പുറകെ നടക്കുന്നതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എനിക്കറിയാൻ പാടില്ലായിട്ടല്ല. അവൻ അവളെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ വേഗം തന്നെ അവനിൽ നിന്ന് ഓട്ടം മാറ്റി. ഇത് ലാസ്റ്റാ. ഇതേ കാര്യം സംസാരിച്ച സമയം വേസ്റ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. സിദ്ധാർത്ഥ അത് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. അംബിക പതിയെ ചിരിച്ചുകൊണ്ട് മീരയുടെ കയ്യിൽ പിടിച്ച്.
എന്നാൽ അവളുടെ കണ്ണുകൾ സിദ്ധാർത്ഥിലായിരുന്നു. മനസ്സിലാഗ്രഹിച്ച് നേടിയെടുക്കുന്ന വാശിയോടെ അവൾ അവനെ നോക്കി. നേരെ സന്ധ്യയായി തുടങ്ങിയിരുന്നു. വിനി കൊടുത്ത അഡ്രസ്സ് കുറച്ച് ദൂരെയായിരുന്നു. മനസ്സിൽ ഓർമ്മകൾ കുത്തി നിറച്ച് അവൻ അങ്ങോട്ട് പാഞ്ഞു. ചുണ്ടിലൊരു ചെറു പുഞ്ചിരിയും കണ്ണിൽ അവളോടുള്ള പ്രണയവും നിറച്ച് സിദ്ധാർത്ഥ അവൻ്റെ ആമിയെ കാണാൻ തുടിക്കുന്ന ഹൃദയത്തോടെ കുതിച്ച്. ഏകദേശം സ്ഥലം മനസ്സിലാക്കി അവൻ കാറ് സൈഡിൽ പാർക്ക് ചെയ്തു. മുന്നിൽ കാണുന്ന വീടാവുന്നതിന് കരുതി അവൻ റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് ചുവടുകൾ വെച്ച്. ഉള്ളിൽ ചെറിയ ഭയവും ഒപ്പം സങ്കടവുമെല്ലാം അവനിൽ വന്ന് നിറയുന്നുണ്ടായിരുന്നു. എങ്കിലും കാലുകൾക്ക് പതർച്ച തോന്നിയില്ല. ഗേറ്റിലെത്തിയതും അവനും നിന്നു. അടുത്ത നിമിഷങ്ങളിൽ എന്തു വേണമെങ്കിലും സംഭവിക്കാമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ അവൻ പതിയെ ഗേറ്റ് തുറന്ന് അകത്ത് കടന്നു. അടുത്ത വീട്ടിൽ നിന്നൊരു കുട്ടിയുടെ ശബ്ദം കേട്ട് സിദ്ധാർത്ഥ അങ്ങോട്ട് നോക്കി. അവൻ ആരെയും കണ്ടില്ല. തിരിച്ച് വീട്ടിൽ കയറാൻ തുടങ്ങുമ്പോഴായിരുന്നു അവനെ ഞെട്ടിച്ചുകൊണ്ട് അടുത്ത വീട്ടിൽ നിന്ന് അഭി പുറത്തു വന്ന്. ആ നിമിഷം അവൻ തറഞ്ഞു നിന്നു. അവളെ കണ്ട് അവൻ അവളെ തന്നെ സ്വയം മറന്ന് നോക്കി നിന്നു. തലയിൽ ടവൽ ചുറ്റി നെറ്റിയിൽ ഭസ്മം തൊട്ട് ഒരു കാറ്റുപോലെ അവൾ അവനെ തഴുകി. ഉമ്മറത്ത് വിളക്ക് വെക്കാൻ വന്നതായിരുന്നു അഭി. അവളുടെ സാമീപ്യം അവനിൽ കുളിര് നിറച്ച്. ഇമ വെട്ടാൻ പോലും മറന്ന് അവൾ അവനെ ആവോളം കണ്ണിലേക്കും മനസ്സിലേക്കും ആവാഹിച്ചു. അഭി അവനെ കണ്ടിരുന്നില്ല. അവൾ വിളക്ക് വെച്ച് കുറച്ചു നേരം അവിടെ നിന്നു. കണ്ണുകളടച്ചെന്തോ ഉരുവിടുന്ന അവളുടെ ഓരോ അണുവിലും അവൻ്റെ കണ്ണുകൾ പാഞ്ഞുകൊണ്ടിരുന്നു. എത്ര കണ്ടിട്ടും മതിയാവാതെ അവളെ വാരിപ്പുണരാനും ചുംബനം കൊണ്ട് മൂടാനും ഹൃദയം വെമ്പുമ്പോൾ അവൻ്റെ കാലുകൾ അനങ്ങിയില്ല. അഭി അകത്ത് കയറിപ്പോയതും സിദ്ധാർത്ഥ കണ്ടത് വിശ്വസിക്കാൻ കഴിയാതെ അങ്ങനെ നിന്നു. പിന്നെ അവൻ പതിയെ അവിടെ നിന്നിറങ്ങി കാറിൽ കയറിയിരുന്നു. സ്റ്റിയറിങ്ങിൽ തലവെച്ച് അവൻ കുറേ നേരം കിടന്നു. അഭിയെ കണ്ടത് മുതൽ തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചെല്ലാം അവൻ ഓരോന്നോരോന്നായി ഓർത്തു. പ്രണയവും പ്രാണനും നൽകി സ്നേഹിച്ചു. അവിടെ എല്ലാമായിരുന്ന തനിക്ക് അവളെല്ലാം നൽകി. പ്രണയത്തിൻ്റെ പൂർണ്ണതയിൽ തങ്ങൾ ഒരുമിച്ച് സന്തോഷിച്ചപ്പോൾ വിധി മറ്റൊന്നായിരുന്നു. അവൻ്റെ കണ്ണിൽ കുറച്ചു മുമ്പ് കണ്ട അഭി നിറഞ്ഞു നിന്നു. അവൻ അവളുടെ വീട്ടിലേക്ക് തന്നെ നോക്കി കുറേ നേരം ഇരുന്നു. അവനിൽ നിരാശ നിറഞ്ഞു. ഒരുപാട് സമയം കഴിഞ്ഞിട്ടും അഭി പിന്നെ പുറത്തേക്ക് വന്നില്ല. അവൻ്റെ മുഖത്ത് ദേഷ്യവും സങ്കടവും തെളിഞ്ഞു. അകത്ത് കയറിപ്പോവാൻ മനസ്സ് പറഞ്ഞെങ്കിലും എന്തോ ഒരു തടസ്സമുള്ള പോലെ തോന്നി അവന്. എന്നാൽ ക്ഷമ നശിച്ച പോലെ തോന്നി അവൻ കാറിൽ നിന്നിറങ്ങാൻ ഭാവിക്കുമ്പോഴായിരുന്നു അഭി പുറത്തേക്ക് വീണ്ടും വന്നത്. ഗേറ്റ് അടച്ചുപൂട്ടി വിളക്കെടുത്ത് അകത്തു പോകാൻ നോക്കുമ്പോഴാണ് റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത കാറിലേക്ക് അവൾ നോക്കിയത്. പരിചയമില്ലാത്തതുകൊണ്ട് അവൾ അധികം നോക്കാൻ നിൽക്കാതെ അകത്ത് കയറിപ്പോയി. സിദ്ധാർത്ഥ അത്രയും നേരം അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവൾ കണ്ണിൽ നിന്നും മാഞ്ഞതും അവൻ കാറ് സ്റ്റാർട്ട് ചെയ്തു. മനസ്സിലെന്തോ തീരുമാനിച്ച് ഉറപ്പിച്ച പോലെ അവൻ കാറ് വായിച്ചു. എനിക്ക് നിന്നെ മറക്കാൻ കഴിയില്ല aami. ഞാൻ വരും നിന്റെ മുന്നിലേക്ക്. നാളെ സൂര്യൻ അസ്തമിക്കുമ്പോൾ ഞാനും നീയും കണ്ടിരിക്കും.
മനസ്സിൽ ആ വാക്കുകൾ ഉരുവിട്ടുകൊണ്ട് അവൻ്റെ കാർ നഗരത്തിലെ പ്രശസ്തമായ ബാർ ലക്ഷ്യം വെച്ച് പാഞ്ഞു. അബി ഉറക്കത്തിൽ നിന്ന് കണ്ണു തുറന്ന് പതിയെ എഴുന്നേറ്റിരുന്നു. അരികിൽ കിടക്കുന്ന ആലിയുടെ കവിളിൽ ഒരു ഉമ്മ നൽകി അവൾ ബാത്റൂമിൽ കയറി. കുളി കഴിഞ്ഞ് അവൾ അടുക്കളയിൽ കയറി ഭക്ഷണം റെഡിയാക്കി ആലിയെ വിളിക്കാൻ മുറിയിൽ വന്നു. ആലി, എഴുന്നേൽക്ക്. അവൾ ചിണുങ്ങിക്കൊണ്ട് പതിയെ കണ്ണുകൾ തുറന്നു. പിന്നെ വീണ് കണ്ണടച്ച് കിടന്നു. അബി ചിരിച്ചുകൊണ്ട് അവളെ കോരിയെടുത്ത് തോളിലിട്ടു. എടി കള്ളിപ്പാറു, എൻ്റെ കള്ളർക്കുണ്ടല്ലോ ഞാൻ. അവളെ ബാത്റൂമിൽ കൊണ്ടുപോയി പല്ല് തേപ്പിച്ച് കുളിച്ച് അബി ഭക്ഷണം കൊടുക്കാൻ വേണ്ടി സോഫയിലിരുത്തി. അവളുടെ അടുത്തിരുന്ന് അബി അവളുടെ വായിലേക്ക് ദോശ വെച്ച് കൊടുത്തു.
അമ്മ, ഇന്ന് അച്ഛ വരുമോ?
അബി ഒന്നും പറയാതെ അവളെ നോക്കിയിരുന്നു. അബിയിൽ നിന്നും മറുപടിയൊന്നും കിട്ടാത്തതുകൊണ്ട് ആ കുഞ്ഞുമുഖം വാടി. അത് കണ്ടതും അബിയുടെ ഹൃദയമൊന്ന് പിടഞ്ഞു. എൻ്റെ ആലിയുടെ അച്ഛൻ വലിയ ആളല്ലേ, പെട്ടെന്നൊന്നും വരാൻ പറ്റില്ല, കുറേ ജോലിയുള്ള ആളാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ എപ്പോഴും മോളുടെ കൂടെ തന്നെ ആയിരിക്കും. അബി പറയുന്നെല്ലാം കേട്ട് ആ കുഞ്ഞിക്കണ്ണുകൾ വിടർന്നു. എന്നാൽ ഒരിക്കലും നടക്കാൻ സാധ്യയില്ലാത്ത കാര്യം പറഞ്ഞ് ആ കുഞ്ഞു മനസ്സിൽ പ്രതീക്ഷ നൽകിയതിൽ അവൾക്ക് കുറ്റബോധം തോന്നി. കണ്ണിലുരുണ്ടുകൂടിയ നീർ ആലി കാണാതെ തുടച്ച് അബി ചിരിച്ചു.
അച്ഛ ഒന്ന് വേഗം വായോ, മോളുടെ കൂടെ കളിക്കാൻ.
ഒറ്റയ്ക്കിരുന്ന് പറയുന്ന ആലിയെ തന്നെ നോക്കിയിരുന്ന അബി മനസ്സിൽ സിദ്ധാർത്ഥിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിന്നു. നിന്റെ അച്ഛൻ അറിയുന്നില്ല മോളെ, നിന്നെപ്പോലൊരു മാലാഖ ഇവിടെ ഉണ്ടെന്ന്. ഇനി അറിഞ്ഞിട്ടും കാര്യമില്ല. എൻ്റെ മോൾക്ക് ആ സ്നേഹം അനുഭവിക്കാൻ ഭാഗ്യമില്ല. മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് അഭി എഴുന്നേറ്റു. ആലിയെ സ്കൂളിലിറക്കി അഭി ഓഫീസിലെത്തി. അവളുടെ ചെയറിലിരിക്കാൻ ഒരുങ്ങുമ്പോഴായിരുന്നു അവളുടെ മാനേജർ അങ്ങോട്ട് വന്ന്. അവൾ ചിരിച്ചുകൊണ്ട് വേഗം എഴുന്നേറ്റ് നിന്നു. അയാളെന്തോ പറയാൻ വന്നതായിരുന്നു. എന്നാൽ എങ്ങനെ പറയുന്നൊരു വെപ്രാളം അയാളുടെ മുഖത്ത് വ്യക്തമായിരുന്നു. എന്താ സാർ? അഭിരാമി, അത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. So sorry. എന്താ സാർ, എന്തെങ്കിലും പ്രശ്നം? അത് നിനക്കറിയാലോ, നന്ദൻ എൻ്റെ നല്ലൊരു സുഹൃത്താണ്. പക്ഷേ അയാൾക്ക് വളരെ പ്രധാനപ്പെട്ട എന്തോ കാര്യമാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്തായാലും നേരിടാൻ അവളുടെ മനസ്സ് തയ്യാറായിരുന്നു. എന്താണെങ്കിലും തുറന്നു പറഞ്ഞോളൂ സാർ. അത് ഇന്നലെ ഈവനിങ് എനിക്കൊരു കോൾ വന്നു. വന്നത് ഇവിടുത്തെ ഒരു പ്രമുഖ ഗ്രൂപ്പിൻ്റെ MD ആയിരുന്നു. അയാൾ പറഞ്ഞത് അഭിരാമിയെ ജോലിയിൽ നിന്നും പറഞ്ഞു വിടണമെന്നാ. എന്താ? അഭി എന്താണെന്നറിയാതെ ആകെ ഞെട്ടി. അവളുടെ മനസ്സിലൂടെ പല ചോദ്യങ്ങളും കടന്നുപോയി. എനിക്കറിയില്ല എന്താ കാര്യമെന്ന്. ഞാൻ കുറേ ചോദിച്ചു, എങ്കിലും അയാളൊന്നും പറഞ്ഞില്ല. അനുസരിച്ചില്ലെങ്കിൽ നമ്മുടെ ഈ സ്ഥാപനം തന്നെ ഇല്ലാതാക്കുന്നാ പറഞ്ഞത്. ഞാൻ എന്തിനാ എന്നോട് ആരെയെന്ന് പോലും അറിയില്ല സർ. അത് തന്നെ എനിക്കും. പിന്നെ നന്ദനോടൊന്നും പറയല്ലേ, ആരെങ്കിലും അറിഞ്ഞാൽ പിന്നെ തീർന്നു. നമ്മുടെ പല ഓർഡറും ക്യാൻസൽ ചെയ്യിക്കുന്നാ പറഞ്ഞത്. അഭി ആകെ തളർന്നു. ആകെ ആശ്വാസമായി ഉണ്ടായിരുന്ന ജോലി അവൾ എന്ത് ചെയ്യുന്നറിയാതെ കുഴഞ്ഞു. അഭിരാമി, താനൊരു കാര്യം ചെയ്യ്, അയാളെ പോയിന്ന് കാണും. പക്ഷേ എനിക്ക് ആരാന്ന് പോലും അറിയില്ല സർ, പിന്നെങ്ങനെ? അവരുടെ ഓഫീസ് അഡ്രസ്സ് ഞാൻ തരാം, നീ പോയി കണ്ട് കാര്യം പറ. എന്തോ തെറ്റിദ്ധാരണ ആവാനാണ് സാധ്യത. അവൾക്കും അങ്ങനെ തോന്നി. അല്ലാതെ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. അവളെന്തായാലും അയാളെ കാണാൻ തന്നെ തീരുമാനിച്ചു. അവൾ എഴുന്നേൽക്കാൻ ഒരുങ്ങുമ്പോഴായിരുന്നു മാനേജർ അവളുടെ മുമ്പിലേക്ക് ഒരു ഫയൽ കൊണ്ടുവച്ച്. അഭി അതിൽ നോക്കി പിന്നെ അയാളും, ഇതിന്ന് ഈവനിങ് തീർക്കേണ്ട ഫയലാ, നിന്റെ ഒപ്പ് വേണം, എന്നാലേ എനിക്കിത് ക്ലോസ് ചെയ്യാൻ പറ്റൂ.
അവൾ വേഗത്തിൽ അതിൽ ഒപ്പിട്ട് മാനേജറുടെ അടുത്തുനിന്ന് ഓഫീസിൻ്റെ അഡ്രസ്സ് വാങ്ങി ഇറങ്ങി. ഓട്ടോ പിടിച്ച് അതിലിരുന്ന് അവൾ ആ അഡ്രസ്സ് എടുത്ത് നോക്കി. യാദവ് ഗ്രൂപ്പ് ഓഫ് ഇൻഡസ്ട്രിയിൽ എന്ന് കണ്ടതും അവളുടെ ഹൃദയമൊന്ന് പിടഞ്ഞു. സിദ്ധാർത്ഥിൻ്റെ മുഖം ഓർമ്മ വന്നു. അവനായിരിക്കുമോ എന്ന ചോദ്യം മനസ്സിൽ ഉദിച്ചുവെങ്കിലും ഒരിക്കലും സാധ്യതയില്ല എന്ന ഉറപ്പിൽ അവൾ അങ്ങോട്ട് പോയി. സിദ്ധാർത്ഥ് വളരെ ഉത്സാഹത്തോടെയാണ് ഉണർന്ന്. മനസ്സിൽ കണക്കൂട്ടിയതെല്ലാം നടക്കാൻ പോകുന്നതിൻ്റെ സന്തോഷം അവൻ്റെ മുഖത്ത് വ്യക്തമായിരുന്നു. അവൻ ഓഫീസിൽ പോകാൻ ഡ്രസ്സ് മാറുമ്പോഴാണ് ഫോൺ അടിച്ചത്. അവൻ വേഗത്തിൽ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ച് തലചെരിച്ച് ഫോൺ പിടിച്ചു. പിന്നെ ഷർട്ടിൻ്റെ ബട്ടണിടാൻ തുടങ്ങി. Hello sir. ആ എന്തായി? ഞാൻ സാറ് പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്. അഭിരാമി ഇവിടുന്ന് പോന്നിട്ടുണ്ട്. Okay, thanks. അവൻ വേഗം ഫോൺ കട്ടാക്കി. കണ്ണാടിയിൽ ഒരിക്കൽ കൂടി നോക്കി അവൻ വേഗത്തിൽ ഇറങ്ങി. വളരെ സന്തോഷത്തോടെ ഇറങ്ങി വരുന്ന മകനെ കണ്ട് അംബിക അന്തം വിട്ടു. അവൻ അവരോടൊന്ന് ചിരിച്ചുകൊണ്ട് പുറത്തുപോയി. ഏതോ കാലങ്ങൾക്ക് ശേഷം അവൻ്റെ മുഖത്ത് വിരിഞ്ഞ ചിരി കണ്ട് ആ അമ്മ സന്തോഷിച്ചു. അബി ഓഫീസിലെത്തി അവിടെ റിസപ്ഷനിൽ പോയി ചോദിച്ചു. MD വന്നിട്ടില്ലെന്ന് പറഞ്ഞു. അബി അവിടെയുള്ളൊരു കസേരയിലിരുന്നു. അവളുടെ മനസ്സിലെ ചോദ്യങ്ങളെല്ലാം കൂട്ടിവെച്ച് അവൾ ഉത്തരം കണ്ടെത്തിക്കൊണ്ടിരുന്നു. എങ്കിലും അത് ആരായിരിക്കുമെന്നൊരു സൂചന പോലും അവൾക്ക് കിട്ടിയില്ല. സിദ്ധാർത്ഥ ഓഫീസിലെത്തി ലിഫ്റ്റിൽ കയറാൻ പോകുമ്പോഴാണ് വിസിറ്റിംഗ് റൂമിലിരിക്കുന്ന അബിയെ കണ്ടത്. ഗ്ലാസ് ഇട്ട് മറച്ച മുറിയിലിരിക്കുന്ന അവളെ തന്നെ അവൻ നോക്കി നിന്നു. പിന്നെ പെട്ടെന്ന് എന്തോ ഓർത്ത് അവൻ ലിഫ്റ്റിൽ കയറി. അബി ഇതൊന്നും അറിഞ്ഞില്ല. അവളാകെ അസ്വസ്ഥയോടെ ഇരിക്കുകയായിരുന്നു. തനിക്ക് പ്രിയപ്പെട്ടത് എന്തോ അരികിലുള്ളത് പോലൊരു ഫീല്. അവളുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. എങ്കിലും മനസ്സിൽ ധൈര്യം അവൾ കൈവിട്ടില്ല. അപ്പോഴാണ് വിനു റിസപ്ഷനിലെ സ്ത്രീയോടെന്തോ സംസാരിക്കുന്ന അബി കണ്ടത്. അവനെ കണ്ടപ്പോൾ തന്നെ അവളുടെ മനസ്സിലേക്ക് വിനു വന്ന് സംസാരിച്ചെല്ലാം ഓർമ്മ വന്നു. ഉള്ളിലെ ചോദ്യങ്ങൾക്കുള്ള മറുപടി അവൾക്ക് അവിടെ നിന്നും കിട്ടി. ഒപ്പം ഉള്ളിൽ വല്ലാത്ത ദേഷ്യവും തോന്നി. അയാൾ വിളിച്ചപ്പോൾ വരാത്തതിന് മനഃപൂർവ്വം തന്നെ ഇവിടെ എത്തിക്കാൻ നോക്കിയതാണെന്ന് അവൾക്ക് മനസ്സിലായി. ആ നിമിഷം തന്നെ അവൾക്ക് മടങ്ങിപ്പോകാൻ തോന്നിയെങ്കിലും അവിടെ വരെ വന്ന സ്ഥിതിക്ക് അയാളോട് സംസാരിക്കണമെന്നോ അവൾക്കും തോന്നി. സാറ് വന്നിട്ടുണ്ട്, നിങ്ങളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. എവിടെയാ? Third floor. ആ സ്ത്രീ അതും പറഞ്ഞ് അവിടുന്ന് പോയി. അവൾ അവൻ്റെ ക്യാബിനിലേക്ക് നടന്നു. വർഷങ്ങൾക്ക് ശേഷം ഇരുവരും കൂട്ടിമുട്ടുമ്പോൾ എന്ത് സംഭവിക്കും? കാത്തിരിക്കാം ഈ കഥയുടെ ആകാംക്ഷ നിറഞ്ഞ ബാക്കി ഭാഗങ്ങൾക്കായി.